അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കുകളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചേറുംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നേരെ റോഡ് സൈഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ചേറുംകുളത്തേക്കുള്ള മെയിൻ റോട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ബസ് റൂട്ട്, സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, ക്രിസ്ത്യൻ മിഷണറികൾ എല്ലാം സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഏരിയയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പ്രിയമുള്ള ചങ്കളെ, ഇതാ ദൈ കാണുന്ന റോഡ് സൈഡിലെ ഈ ഒരു ഒമ്പതര സെൻറ്റ് സ്ഥലം, ദൈ കാണുന്ന സ്ഥലം ഇത് കൊടുക്കാനുള്ളതാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലമാണ്, റോഡ് സൈഡാണ്.
അങ്ങോട്ട് പോണ്ട, അതാണ്.
ആ
അങ്ങോട്ട് പോണ്ട.
ഇതിലേ ദൈ കാണുന്ന സ്ഥലം ഒമ്പതര സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വീടുകൾ കയറ്റാൻ പറ്റുന്ന, നല്ല ടോപ്പ് അടിപൊളി വീടുകൾ കയറ്റാൻ പറ്റുന്ന ഒരു റോഡ് സൈഡ് പ്ലോട്ടാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. വലിയ വലിയ സ്കൂൾ സംവിധാനങ്ങളും അതുപോലെ തന്നെ കോളേജൊക്കെ ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ അടുത്തുള്ള ഒരു പ്രദേശമാണിത്.
കൊടുക്കുന്നതാണ് കന്നലാല് പറയുന്നുണ്ട്.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഏരിയയാണ്.
നമ്മുടെ നമ്മുടെ നാട് ടീച്ചറുടെ മുഖം ഉണ്ടാകുന്നില്ല. അത് അതല്ല.
നല്ല നല്ല കണ്ണായ സ്ഥലമാണ്. നല്ല റോഡ് സൈഡ് കണ്ണായ സ്ഥലമാണ്.
ബസ് പോണതാണ്.
നല്ല bus route, full time <clears throat> bus റൂട്ടൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്
കരിമൺകുന്ന്.
കരിമ്പൻകുന്ന് അല്ലേ? ഇവിടേക്ക് പ്രോപ്പർ കരിമ്പൻകുന്ന് എന്നാണ് ഇവിടേക്ക് പറയാ. ഇതിൻ്റെ വില ലാസ്റ്റ് പറയണത് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യാണ് റോഡ് സൈഡിലേ. എന്താ ആലോചിക്കണേ,
പറമ്പാണ്.
പറമ്പാണ് ഏതാണല്ലേ, പറമ്പാണ്. ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യക്കാണ് ഒരു സെൻറ്റ് സ്ഥലം നല്ല മെയിൻ റോട്ടിൽ കൊടുക്കണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.